ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 924-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 26-ാം സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനമാണ്. കർത്താവെ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും ഹൃദയവും പരിശോധിക്കണമേ. മറ്റുള്ളവരിലെ നന്മ കാണുന്നതിന് പകരം അവരിലുള്ള തിന്മകളും കുറവുകളും കുറ്റങ്ങളുമൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു പ്രവണതയാണ്. നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയും അയൽവക്കത്തുള്ളവരുടെയും സുഹൃത്ത് വലയത്തിലുള്ളവരുടെയും പരിചയക്കാരുടെയും ഒക്കെ കുറവുകൾ എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതിലാണ് നമ്മളൊക്കെയും അതീവ ശ്രദ്ധാലുക്കളായിട്ട് ഇരിക്കുന്നത്. എത്ര നന്മകളുണ്ടെങ്കിലും കുറവെന്താണെന്നാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. എന്നാൽ എപ്പോഴെങ്കിലും നമ്മിലെ കുറവുകൾ എന്താണ് എന്ന് പരിശോധിക്കുവാനായിട്ട് നാം ശ്രമിച്ചിട്ടുണ്ടോ? താൻ കഷ്ടതയുടെ നടുവിലായപ്പോ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും ഹൃദയവും പരിശോധിക്കണമേ എന്ന്. തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകളുണ്ട് എങ്കിൽ അതിനെയൊക്കെയും കണ്ടുപിടിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണമേ എന്നാണ് ദാവീദ് പ്രാർത്ഥിച്ചത്. പ്രിയമുള്ളവരെ, എന്നെയൊന്ന് പരീക്ഷിക്കണമേ, എന്നെ ഒന്ന് പരിശോധിക്കണമേ, എന്നെ ഒന്ന് ശോധന ചെയ്യണമേ എന്ന് എപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ കൊടുങ്കാറ്റ് പോലുള്ളതായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ഇളകാതെ നിൽക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കും. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.